ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അവരിൽ നിലകൊള്ളുന്ന ആ ദിവ്യാത്മാവിനെ സ്മരിച്ചുകൊണ്ട്, ഏവരിലും നിലകൊള്ളുന്ന ആ ഈശ്വര ശക്തിയെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം. ഏവർക്കും നല്ലത് വരുത്തട്ടെ ആ ജഗദീശ്വരി അല്ലെങ്കിൽ ആത്മചൈതന്യം. ഈ വീഡിയോയുടെ മുമ്പിൽ, ഇതിന്റെ മുമ്പിലായിട്ട് 3 video ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ 3 വീഡിയോകളുടെ ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ video എന്നറിയണം. ഈ video ആദ്യം കാണുന്നവരാണെങ്കിൽ ആ വീഡിയോകൾ ഒന്നൊന്നായി കാണാൻ വേണ്ടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കേതെങ്കിലും തരത്തിൽ ഗുണപ്രദമായിട്ടുള്ള വീഡിയോകളാണെന്നറിയണം. അത് കാണാതെ പോകരുത്. ആയതിൽ ഒരുപാട് ഗുണങ്ങളുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ടുണ്ട്. ആയവ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒന്നാം വീഡിയോയും രണ്ടാം വീഡിയോയും മൂന്നാം വീഡിയോയും കഴിഞ്ഞ് ഇത് നാലാമത്തെ വീഡിയോയാണ്. ഇതിൽ അതിനുശേഷം അതിൽ ഉൾപ്പെടാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. എന്നാൽ കഴിയും വിധം ഏവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ വാക്കുകൾ ഉദ്ധരിക്കുവാൻ ആയിക്കൊണ്ട് ശ്രമിക്കാം. പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണം, മാപ്പാക്കണം. പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടെങ്കിൽ, അർത്ഥത്തിനോ വാക്കുകൾക്കോ തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. പോയ വീഡിയോകളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്, ആഹാരം നമ്മുടെ മുമ്പിൽ വരുമ്പോഴുള്ള നമ്മൾ എന്താണ് പറയേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ആഹാരത്തെക്കുറിച്ച്, ആഹാരം മുമ്പിൽ വരുന്നതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞതിൽ എന്തിനാണ് അങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്നത്, പ്രാർത്ഥിക്കാൻ പറയുന്നത്? നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മളല്ല, ആയതിനു വേണ്ടിയിട്ടുള്ള ധാന്യങ്ങളും പലവ്യഞ്ജനങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് മറ്റാരൊക്കെയാണ്. അവരുടെ ഒരു പ്രയത്നവും ഒരു കഠിനാധ്വാനവും നമ്മൾ കഴിക്കുന്നതിലും എല്ലാറ്റിലും ആ കഠിനാധ്വാനത്തിന്റേതായിട്ടുള്ളൊരു മനസ്സ്, ഒരു സമർപ്പണം ആയതിലെന്തിലും നിലകൊള്ളുന്നു.
അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് പണം കൊടുത്ത് വാങ്ങി, നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണം കൊടുത്ത് വാങ്ങിയ ധാന്യങ്ങളും പല വ്യഞ്ജനങ്ങളും പച്ചക്കറികളും ആവാം, ആയിരുന്നോട്ടെ. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നല്ലവരായിരിക്കണം. ആ നല്ലവരായിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാനും നിങ്ങളിലേക്ക് വീഡിയോയുമായി വരുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞേ പറ്റൂ, ഇപ്രകാരം ചെയ്യണം, ഇതാണ് ഗുണപ്രദം എന്ന് പറഞ്ഞേ പറ്റൂ. എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ള കർത്തവ്യം ഞാൻ മാതൃകാപരമായി ആയവ ഏവരിലും എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. നിങ്ങൾ അപ്രകാരം ആയവ ഉൾക്കൊണ്ടുകൊണ്ട് ഏവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് എന്നാൽ ഈ പറയുന്നതെല്ലാം നിങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ എന്നെ വിളിച്ചുകൊണ്ട് പറയുവാനോ അല്ലെങ്കിൽ അപ്രകാരം കമൻറ്റിലൂടെ അറിയിക്കുവാനോ അല്ല ഞാൻ ഓരോരുത്തരോടും പറയുന്നത്, ഓരോരുത്തരുടെയും മുമ്പിൽ വയ്ക്കുന്നത്. പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള യുക്തിക്കോ വ്യക്തിക്കോ മതങ്ങൾക്കോ ചേരാത്തതുണ്ടെങ്കിൽ, സംസ്കാരത്തിനോ ചേരാത്തതുണ്ടെങ്കിൽ നിങ്ങൾ പാലിക്കണ്ട. ഞാനൊരു മതത്തിനെയും ഒരു സംസ്കാരത്തെയും അവർക്കൊന്നും പറ്റാത്തതായിട്ടുള്ള ഒരു വിശേഷണങ്ങളും പറയുന്നില്ല. ഏതൊരു മനുഷ്യനും പറയാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്നതും ഒരു മതവും അതിനൊരു മുടക്കവും പറയാത്തതായിട്ടുള്ള വിഷയങ്ങളും വിശേഷണങ്ങളുമാണ് മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും മതത്തിനെ വെല്ലുവിളിക്കുവാനോ സംസ്കാരത്തെ വെല്ലുവിളിക്കുവാനോ അല്ല പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം മുമ്പിൽ വരുമ്പോൾ ആ ആഹാരം ഉണ്ടാക്കിയവരെയും ആ ആഹാരം ഉണ്ടാക്കി നമ്മുടെ മുമ്പിലെത്തിച്ചവരെയും, അത് ഹോട്ടലിൽ നിന്നോ വീടുകളിൽ നിന്നോ അച്ഛനോ അമ്മയോ സഹോദരിയോ സഹോദരനോ ഭാര്യയോ മക്കളോ ആരാണോ അല്ലെങ്കിൽ ജോലിക്കാരിയാവണം ആരാണോ ഉണ്ടാക്കി മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്, ആ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചവരെയും എങ്കിൽ ആഹാരം ഉണ്ടാക്കിയവരെയും ആ ആഹാരം ഉണ്ടാക്കുവാനായിക്കൊണ്ട് ആയതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വ ചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപ്പാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്ന ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി അമ്മേ മഹാദേവി.
ആയതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ദാഹവും വിശപ്പും തീരുമാറാകട്ടെ ജഗദീശ്വരി, ഞാൻ ഈ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചോളൂ. നമുക്ക് എന്ത് നഷ്ടമാണുള്ളത്? അങ്ങനെ പ്രാർത്ഥിക്കൂ. ഞാൻ ഈ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും ദാഹവും വിശപ്പും തീരുമാറാകട്ടെ ജഗദീശ്വരി. പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ആത്മാവിന് ഒരുപാട് ശാന്തി, നിങ്ങളുടെ ചൂട് പിടിച്ച മനസ്സിന് ഒരുപാട് ശാന്തി, അലങ്കോലപ്പെട്ട് നടക്കുന്ന നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് ശാന്തി ലഭിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളിൽ ഒരുപാട് ഗുണം ചെയ്യും. ഒരുപാട് മാറ്റം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വരുത്തും. നിങ്ങൾ ഗുണമുള്ളവനായി മാറും. നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾ പുണ്യമുള്ള ശരീരത്തിനുടമയാകും എന്ന് ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു. എല്ലാ അർത്ഥത്തിലും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ നിങ്ങളിലേക്ക് തിരിയുന്ന, അങ്ങനെ അല്ലാതൊക്കെ നമ്മൾ ഇതുവരെ കഴിച്ചു വന്നിരുന്നിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം ഒരുപാട് പോരായ്മകൾ നമ്മളെ ശരീരത്തിൽ വരുത്തി വെച്ചിട്ടുണ്ടെന്നുള്ള അറിയണം. അതിനൊരുപാട് വിഷമങ്ങളുള്ള ആഹാര സാധനങ്ങളുണ്ടാവും, ആഹാരം ഉണ്ടാക്കിയവരുണ്ടാവും, ആഹാരം തന്നവരുണ്ടാവും, ഊട്ടിയവരുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ അതുമായി ആലോചിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ അത് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു. പറയുമ്പോൾ ഒരുപാട് വീഡിയോകളിൽ നമുക്കിത് പറയേണ്ടി വരും. ചുരുക്കി ഇതെല്ലാം തന്നെ ചുരുക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനൊക്കെ പുറകെ വീണ്ടും കുറേ പറയുവാനുണ്ട് കാര്യങ്ങൾ. എന്നാലും കൂടുതൽ നിങ്ങൾ വേഗത്തിൽ നിങ്ങൾക്ക് അറിയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ആ കർഷകനും ആ കർഷകൻ്റെ കുടുംബത്തിനും ആരൊക്കെയാണോ കൃഷി ചെയ്ത് ജീവിക്കുന്നത്, പച്ചക്കറികളും ഫലവ്യഞ്ജനങ്ങളും കൃഷി ചെയ്ത് ജീവിക്കുന്നത്, ആയവർക്കേവർക്കും നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, ഒരാളല്ല പ്രാർത്ഥിക്കുന്നത്, ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അപ്രകാരമുള്ള പ്രാർത്ഥനയിലേക്ക് ചെല്ലുമ്പോൾ കർഷകൻ്റേതായിട്ടുള്ള വിഷമങ്ങൾ അത് പരിഹരിക്കപ്പെടും. ഫലവ്യഞ്ജനങ്ങളും ധാന്യങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്, പച്ചക്കറികളും ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയാണോ അവരിലും അവരുടെ കുടുംബങ്ങളിലും കുലത്തിലും വംശത്തിലും ഗോത്രത്തിലും ഒരു നന്മ വിടരും എന്ന് പറയുന്നു.
ആയതുപോലെ ഒരു കർഷകനാണെങ്കിൽ, ഒരു കർഷകനാണ് അദ്ദേഹം, അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള ധാന്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൃഷിയിൽ നിന്ന് ശേഖരിച്ച് ബാക്കി വരുന്നവ അദ്ദേഹം പുറത്തേക്ക് കൊടുക്കുന്നു. അദ്ദേഹവും പറയണം, എനിക്ക് ഈ വിളവുകളെല്ലാം നൽകിയിട്ടുള്ള ഈശ്വരനെ അല്ലെങ്കിൽ ഈശ്വരിയെ അല്ലെങ്കിൽ മഹാദേവിയെ ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അദ്ദേഹം പണിയെടുത്തിട്ടാവാം ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹം പണിയെടുത്തിട്ട് ആയിരിക്കും അദ്ദേഹം കഴിക്കുന്നത്. എങ്കിലും നമ്മളിൽ പറയുന്ന കാരണം അദ്ദേഹം വിളയിച്ചെടുത്തിട്ടുള്ള, അദ്ദേഹം നട്ടിട്ടുള്ള വിളവുകൾ മുമ്പ് കൈവന്നിട്ടുള്ളതാണ്. അദ്ദേഹം ആ വിളവ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ വിളവുണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? അദ്ദേഹം വാങ്ങിച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ആ വിളവ് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നുകിലല്ല അദ്ദേഹത്തിൻ്റെ പൂർവികരാണ്. അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരാവാം, അല്ലാത്തവരാവാം. ഈ ഭക്ഷണം അല്ലെങ്കിൽ ഈ കൃഷി ചെയ്ത് ഈ കൃഷിയിൽ നിന്നും എനിക്ക് കിട്ടുന്ന വിളവ് നൽകിയിട്ടുള്ള ഈശ്വരനെ അല്ലെങ്കിൽ ഈശ്വരിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ കൃഷി നടുവാനായിക്കൊണ്ട് ധാന്യങ്ങളും വിത്തുകളും നൽകി ആ ധാന്യങ്ങളും വിത്തുകളും ഉൽപ്പാദിപ്പിച്ചെടുത്ത് വിളയിച്ചെടുത്ത് ആയത് എന്നിൽ എത്തിച്ചിട്ടുള്ള ഈശ്വരനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ വിത്തുൽപ്പാദിക്കുവാൻ വേണ്ടി ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. കർഷകനും പ്രാർത്ഥിക്കണം, അത് കഴിക്കുന്നവർ പ്രാർത്ഥിക്കണം. ഇനി കർഷകനത് വീട്ടിൽ വെച്ചുകൊണ്ട് ആഹാരം കഴിക്കുമ്പോൾ ആഹാരം ഉണ്ടാക്കിയവരെയും ഉണ്ടാക്കി തന്നവരെയും കൊണ്ടുവന്ന് വെച്ചവരെയും അവർക്കും ഏവർക്കും വേണ്ടി നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്ന ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. ഇപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കണം. എന്ത് വസ്തുക്കളാണ് നമുക്ക് കിട്ടുന്നത്, നമുക്ക് ഉടുക്കുന്നത് നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ വസ്ത്രങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള വസ്ത്രങ്ങളാണ്. അതിൻ്റെ പുറകിലൊക്കെ ഒരുപാട് ഒരുപാട് കൈകളുടെ പ്രയത്നങ്ങളാണ്. അപ്പോൾ പറയും അതൊക്കെ മിഷനറി സാധനങ്ങളാണ്, അതുണ്ടാക്കുന്നതും ആ വസ്ത്രത്തിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതൊക്കെ കണ്ടുപിടിച്ചത് ആരാണ്? വെറുതെ മാനത്തു നിന്നും വന്നതാണോ ഈ യന്ത്രങ്ങളെല്ലാം? അല്ല, അതിൻ്റെ പുറകിലും കുറേ കഠിനാധ്വാനത്തിൻ്റെ ഫലങ്ങളുണ്ട്. അതുണ്ടാക്കിയ മനുഷ്യനും പ്രയത്നിച്ചിട്ടുള്ള മനുഷ്യനില്ലേ? അപ്പോൾ നമ്മൾ പറയുന്ന യന്ത്രങ്ങളായിക്കോട്ടെ ഉൽപ്പാദിപ്പിച്ചത് യന്ത്രങ്ങളായിക്കോട്ടെ, നൂലും മറ്റും തുണികളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് നമ്മുടെ പ്രാർത്ഥന അങ്ങനെ അവരിലെത്തിച്ചേരുന്നു. നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കാണുന്നു. ഈശ്വരൻ നമ്മളിലേക്ക് ഒരു കനിവോടുകൂടി നോക്കുന്നു. നമ്മളിലുള്ള ദുർഗുണങ്ങൾ നശിച്ചു പോകുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, ഫലം ഞാനല്ല തരുന്നത്, നിങ്ങളിൽ തന്നെ ഗുണങ്ങൾ ഉണ്ടായി വരുന്നു എന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുന്നു എന്ന് അമ്മ പറയുന്നു, ദേവി പറയുന്നു, അല്ലെങ്കിൽ ദേഹി പറയുന്നു. നമ്മളിലുള്ള ആ ചൈതന്യം തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഇപ്രകാരം ചെയ്യുവിൻ, ശാന്തി ഉണ്ടാവും, സമാധാനമുണ്ടാവും. ഇങ്ങനെ നമ്മൾ ജീവിതത്തിൽ ഇപ്രകാരം നമ്മൾ ഈ പ്രാർത്ഥന പകർത്തിയാൽ പറയുന്നു, ഒരുപാട് ദുർഗുണങ്ങൾ നിങ്ങളിൽ നിന്നും ഇല്ലാതായിത്തീരുന്നു. ദുർഗുണങ്ങളോട് കൂടിയിട്ടുള്ള മനസ്സുകൊണ്ടോ ചിന്തകൾ കൊണ്ടോ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം പറച്ചിലിലൂടെയോ നിങ്ങൾ മറ്റുള്ളവരോട് പരിഹസിക്കുന്നതിലെ പാപങ്ങളോ അല്ലെങ്കിൽ കളിയാക്കുന്നതിലുള്ള പാപങ്ങളോ ഒക്കെ എല്ലാം നിങ്ങളിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് നിങ്ങളറിയണം. കളിയാക്കരുത്, പരിഹസിക്കരുത്. പലരും പല രൂപത്തിലും കോലത്തിലും ആവാം. അതാരുടെയും തെറ്റുകൊണ്ടല്ല, കുറ്റം കൊണ്ടല്ല. അങ്ങനെ കുറ്റം പറയുന്നുണ്ടവർ ഉള്ളവർ അവരവരിലുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ കുറ്റങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം. നമുക്ക് കിട്ടുന്ന വസ്ത്രം, നമ്മൾ അണിയുന്ന വസ്ത്രം, ഈ വസ്ത്രം ഉണ്ടാക്കാനായിക്കൊണ്ട് ഈ വസ്ത്രത്തിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം മേഖലകളിലാണോ ഈ വസ്ത്രം തയ്യാറാക്കുവാനായിക്കൊണ്ട് പ്രവർത്തനങ്ങളുണ്ടായിട്ടുള്ളത്, അതാണ്. അപ്പോൾ നമ്മൾ പറയണം, ഈ വസ്ത്രം നമുക്ക് ധരിക്കാനുള്ള ഈ വസ്ത്രം, നമ്മുടെ കയ്യിലുള്ള ഈ വസ്ത്രം നമ്മളെ മുമ്പിലെത്തിച്ച, നമ്മുടെ കൈകളിലെത്തിച്ചിട്ടുള്ള മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ വസ്ത്രം നിർമ്മിക്കാനായിക്കൊണ്ട് ആയതിലേക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള, പ്രവർത്തിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഈശ്വര വസ്ത്രങ്ങൾ നൽകി എല്ലാവരും നല്ല വസ്ത്രങ്ങൾ അണിയട്ടെ. നല്ല വസ്ത്രങ്ങൾ അണിയുവാനായിക്കൊണ്ട് ജഗദീശ്വര എല്ലാവരെയും അനുഗ്രഹിക്കണം. കാരണം കീറിയതും പഴകിയതുമായിട്ടുള്ള വസ്ത്രങ്ങൾ പുതിയൊരെണ്ണം വാങ്ങാൻ അണിയാനും ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ രാജ്യത്ത്. ഒരുപാട് പേർക്ക് ഇഷ്ടാനുസരണം വസ്ത്രങ്ങളും ഭക്ഷണവും ഉള്ളവരുണ്ട്. പരിമിതമായിട്ടുള്ള വസ്ത്രങ്ങളും ഭക്ഷണവും ഉള്ളവരും നിർധനരായിട്ടുള്ള ഇതൊന്നുമില്ലാതെ കീറിയതോ കഴുകി വൃത്തിയില്ലാത്തതായിട്ട് അങ്ങനെ വസ്ത്രം ധരിച്ചു വരുന്ന ആളുകളുണ്ടായിട്ട് ഉണ്ട് നമ്മുടെ ലോകത്തിൽ, ഭൂഖണ്ഡത്തിൽ. ആയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആയവർക്കൊരു നല്ല വസ്ത്രം എത്തിച്ചു കൊടുക്കണം ജഗദീശ്വര. അങ്ങനെ പ്രാർത്ഥിച്ചൂടെ? നമ്മളെപ്പോലെ എല്ലാവരും നല്ല വസ്ത്രങ്ങളണിഞ്ഞ് അവരും നമ്മളെപ്പോലെ ഈ നാട്ടിൽ സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. അവരും നമ്മളുടേത് തന്നെയാണെന്നറിയണം. അവരും നമ്മുടെ സഹോദരന്മാരാണെന്നറിയണം. അവരും നമ്മുടെ കൂട്ടുകാരികളാണെന്നറിയണം. അവരും നമ്മുടെ കൂട്ടുകാരനാണെന്നറിയണം. അങ്ങനെ എന്ത് കിട്ടുമ്പോഴും അപ്രകാരം ഇപ്രകാരമുള്ള പ്രാർത്ഥന. നമുക്കൊരസുഖം വന്നു, ആ അസുഖം മാറാനായിക്കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങിച്ചു വരുന്നു. നമുക്ക് വീട്ടിലെത്തിയാൽ നമുക്ക് പറയണം, എൻ്റെ അസുഖം മാറാനായിക്കൊണ്ട് ഡോക്ടറെ അടുത്ത് എത്തിച്ചിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് വാങ്ങി, ഈ മരുന്നും എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഡോക്ടറടക്കം, മരുന്ന് കുറിച്ചു തന്ന ഡോക്ടറടക്കം, മരുന്ന് എടുത്തു തന്നവരെയും മരുന്നുമായി ബന്ധപ്പെട്ട് ആയതിലേക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള പ്രവർത്തിച്ചിട്ടുള്ള ഈ ഔഷധം ഉണ്ടാക്കാനായിക്കൊണ്ട് ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരൻ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അവരുടെ അസുഖം, അവരുടെ രോഗം മാറ്റിക്കൊടുക്കണം ജഗദീശ്വര. ഈ ഔഷധം കൊണ്ട് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും എല്ലാ രോഗങ്ങളും രോഗം കൊണ്ടുള്ള എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണം ജഗദീശ്വര എന്ന് പറയൂ. ഏതെങ്കിലും തരത്തിലുള്ള ചെലവ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ പണം കൊടുത്ത് വാങ്ങുന്ന, സമാധാനത്തിന് വേണ്ടി വാങ്ങുന്ന ലഹരി പദാർത്ഥങ്ങൾ ദൂരെ കളയൂ. മദ്യവും മയക്കുമരുന്നും നിങ്ങൾ ദൂരെ കളയൂ. നിങ്ങളുടെ ലഹരി ഇതായിരിക്കട്ടെ. നല്ല പ്രാർത്ഥന നിങ്ങൾക്ക് ഒരുപാട് ആനന്ദം, ഒരുപാട് ലഹരി നിങ്ങൾക്ക് നൽകും. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൂടെയാണ് പറയുന്നതെന്ന് ഓർക്കണം.
നമുക്ക് പണിയെടുത്ത് നമുക്ക് പണം കിട്ടുന്നു. നമ്മൾ പണിയെടുത്തിട്ടാവും പണം കിട്ടുന്നു. അത് നമ്മുടെ അവകാശമാണ്. ആയിക്കൊള്ളട്ടെ. ആ പണി തന്ന് ആ പണം കിട്ടാൻ വേണ്ടി പണി നമുക്ക് ജോലി തന്ന ആരാണ് നമുക്ക് ജോലി തന്നിട്ടുള്ളത്? ഈ പണം കിട്ടുവാനും ജോലി ചെയ്യുവാനും കഴിവ് തന്നിട്ടുള്ള ഈശ്വരനെ ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയതുപോലെ തന്നെ എനിക്ക് ജോലി തരുകയും പണി തരുകയും പണിയെടുക്കുവാനുള്ള ഒരവസരം നൽകുകയും ചെയ്തിട്ടുള്ള ആ അവസരം തന്ന് എനിക്ക് പണം തന്നിട്ടുള്ള ആരാണോ അവരെ ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയവർക്ക് ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വര. നമ്മൾ പണിയെടുത്തിട്ടല്ലേ പൈസ കിട്ടണത്, പിന്നെ നമ്മളെന്തിനാ അവർക്ക് വേണ്ടി അങ്ങനെ പറയുന്നു? നിങ്ങൾ അങ്ങനെ പറയണം, നിങ്ങൾ പറയണം. എന്തെങ്കിലും ഞങ്ങൾ ചെയ്ത ഈ ജോലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. ഇനി ജോലി ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ കൂടാതെ, തെറ്റുകൾ കൂടാതെ വൃത്തിയോടും ഭംഗിയോടുകൂടിയും ചെയ്യുവാനായി കൂടുതൽ കഴിവ് നൽകണം. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇതിനെ പറ്റി പ്രാർത്ഥിക്കേണ്ട വിധം പറഞ്ഞു വച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാ വീഡിയോകളും ഇതിനോടനുബന്ധമായിട്ട് എല്ലാ വീഡിയോകളും എല്ലാവരും കാണണം എന്ന് പറഞ്ഞിട്ടുള്ളതും അതാണ്. സ്വർണമായിക്കൊള്ളട്ടെ, വെള്ളിയായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഫാൻസി ആയിട്ടുള്ള ഉപയോഗിക്കുന്ന ആഭരണങ്ങളോ വളകളോ എന്തുമാവട്ടെ, നമ്മൾ അണിയുന്ന എന്തിനേയും നമ്മളപ്രകാരം കാണേണ്ടതായിട്ടുണ്ട്, അപ്രകാരം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും 4 വീഡിയോകൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇനി പറയാനുള്ളത് ഇത് തന്നെ. എന്തെല്ലാമാണോ നമുക്ക് ജീവിതത്തിൽ നമ്മൾ വാങ്ങുന്നത്, നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്, സൂചി ആയിക്കോട്ടെ കൊള്ളട്ടെ, നമ്മൾ മെഷീൻ്റെ സൂചി ആയിക്കോട്ടെ, അല്ലെങ്കിൽ തുന്നുന്ന സൂചി ആയിക്കോട്ടെ, അത് മുതൽ വാഹനമായിക്കൊള്ളട്ടെ, എന്താണോ നമ്മൾ വാങ്ങുന്നത് ആ മേഖലയുമായി ബന്ധപ്പെട്ട് ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയവ എൻ്റെ മുമ്പിൽ എത്തിച്ചിട്ടുള്ള ഈശ്വരനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയതിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. ഏവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഏവർക്കും എത്തിച്ചു കൊടുക്കണം ഈശ്വര. മനുഷ്യരായി ജീവിക്കാനായിക്കൊണ്ടുള്ള, ധാർമ്മികപരമായി ജീവിക്കുവാനായിക്കൊണ്ടുള്ള, സത്യത്തോടും സ്നേഹത്തോടും ധർമ്മത്തോടും ദാനധർമാദികളോടുകൂടിയും കാരുണ്യത്തോടുകൂടിയും ജീവിക്കുവാനായിക്കൊണ്ടുള്ള മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനത്തെയും എല്ലാവരും ഒരു പ്രാർത്ഥനയോടുകൂടി സ്നേഹത്തോടും സ്നേഹവായ്പോടു കൂടിയും കാണണം. ഏവരും അപ്രകാരമുള്ള രീതിയിലൂടെ ജീവിക്കണം, മുന്നോട്ട് പോകണം. മനുഷ്യകുലം അങ്ങനെ നന്മയിലൂടെ ഉയരട്ടെ, ഈശ്വരനെത്തട്ടെ. ഏവർക്കും ഓണവുമായി ബന്ധപ്പെട്ട് ഓണം ആഘോഷിക്കുന്ന, ആഘോഷിക്കാതിരിക്കുന്ന, ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇനിയും ഓണം കാണുവാനായിക്കൊണ്ട് ജനിക്കാനിരിക്കുന്നവർക്കായിക്കൊണ്ട് ഏവർക്കും നല്ലൊരു പ്രണാമം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോകൾ ഇവിടെ സമാപിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.